ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോന്നിയിലാണ്. പൂങ്കാവിൽ നിന്ന് കോന്നിക്ക് വന്നിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ ഒരു കടയുടെ ഉദ്ഘാടനത്തിനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ വനജ ടീച്ചറും പിള്ളേരുമാണ് ഇന്ന് കടയുടെ ഉദ്ഘാടനം. അതിൽ സുഹിത്ത് കോന്നി നടത്തുന്ന പുഴുക്ക് കടയുടെ ഉദ്ഘാടനത്തിനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ പൂങ്കാവിന്ന് കോന്നിക്ക് വന്ന റൂട്ടാണിത്. ഇവിടെയാണ് നമ്മുടെ രാഘവൻ ചേട്ടൻ്റെ പുഴുക്ക് കട. ഇതാണ് രാഘവൻ ചേട്ടൻ്റെ പുഴുക്ക് കട. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, വഴിയോര കച്ചവടക്കാരുണ്ട്. നമ്മുടെ യൂട്യൂബർമാർ, നമ്മുടെ സൈഗൂസ് വിഷൻ ചുള്ളിക്കാട്, അല്ല ചുള്ളിമാനൂരല്ലേ, സൈഗൂസ് വിഷൻ ചുള്ളിമാനൂർ, നമ്മുടെ വ്യൂ ഫൈൻഡർ ശ്രീനിച്ചേട്ടൻ കോന്നി, അങ്ങനെ നമ്മുടെ വിഷ്ണു ബ്രോ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യൂട്യൂബർമാരെല്ലാം ഉണ്ട്. നമ്മളെല്ലാവരും വീണ്ടും ഒന്നിച്ചൊരു ഉദ്ഘാടനമാണിത്. നമ്മുടെ ഹരിച്ചേട്ടനും ആൾക്കാരുമൊക്കെ ഇപ്പം ഉടനെ തന്നെ എത്തും. ഇത് നമ്മുടെ കോന്നി റൂട്ടാണ്, കോന്നി റൂട്ട്. അങ്ങനെ നമ്മുടെ മൂവരിൽ ഒരാൾ എത്തിയിട്ടുണ്ട്, നമ്മുടെ രാജേഷ് കൊട്ടാരത്തിൽ. അദ്ദേഹമാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ സുഹിത്തേട്ടനും എത്തിയിട്ടുണ്ട്. രാജേഷ് കൊട്ടാരത്തിൽ, സുഹിത്ത് കോന്നി.
അവർ വന്നില്ലേ?
ഓരോ പുതിയ പുതിയ ഇവരുടെ മിമിക്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവരുടെ കലാപരമായിട്ടുള്ള അത്തരം വളർച്ചയിലേക്ക് കൊണ്ടുപോയ ആ കഥാപാത്രങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പല സ്ഥലങ്ങളിൽ തുടങ്ങുമ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമാണ്. അത് തീർച്ചയായും ഇവരുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അത് നന്നായി പോകട്ടെ. ഈ നാടിന്റെ എല്ലാം അഭിനന്ദനങ്ങളും ആദരവും എല്ലാം അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഏറ്റവും നല്ല രീതിയിൽ ഈ വിഷുദിനത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി.
സമ്മന്തിയാ, തൈരൊക്കെ ചേർത്ത് ഗംഭീരമായിരിക്കുന്നു. ആയിരിക്കും.
ഞാനൊരു 10 മിനിറ്റായി വന്നു. നല്ല എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കാച്ചിലുണ്ട്, കപ്പയുണ്ട്, ഏത്തക്കയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ മധുരക്കിഴങ്ങാന്ന് തോന്നുന്നു. മധുരക്കിഴങ്ങ് എല്ലാ ഐറ്റവും ഉണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഈ മുതലാളിയോട് പറയും, വല്ല ഉണക്കമീൻ, ഒരു ഉണക്കമീൻ ചുട്ടോ അതല്ല ഇനിയും വറുത്താന്നേലും അതും നല്ല വല്ല കുറിച്ചിയോ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഗംഭീരമായിരിക്കുന്നു കേട്ടോ, ഗംഭീരമായിരിക്കുന്നു.
പ്രസ്ഥാനം തുടങ്ങിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലൊക്കെ ഉപരി ഞാൻ ഭക്ഷണം കഴിച്ചു. വളരെ വീട്ടിൽ നിന്ന് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അതേ രുചിയും അതേ പിന്നെ അതുപോലെ തന്നെ അവരുടെ ആ സേവനം അതും വളരെ നല്ല രീതിയിലാണ്. നമുക്കത് ഭക്ഷണം തരുമ്പോൾ വളരെ ചിരിച്ച ഒരു മുഖത്തോടുകൂടി തരുന്ന അതൊക്കെ നമുക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ, അതോടൊപ്പം തന്നെ അതിനോടൊപ്പമുള്ള ചമ്മന്തിയെ അതെല്ലാം വളരെ നല്ല നല്ല വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്. ഇതുപോലെ ഒരു സംരംഭം ഈ നാട്ടിൽ തുടങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ പല ആളുകളോടും പറഞ്ഞ് ഈ സംരംഭം വളരെ വിജയകരമായി ഈ ചെറിയ ഒരു കടമുറിയിൽ നിന്ന് ഇത് വലിയൊരു കടമുറിയിലേക്ക് വലിയൊരു പ്രസ്ഥാനമായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
അവിടെ പുഴുക്ക് എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല കേട്ടോ. എടുക്കുന്ന സാധനം, എടുക്കുന്ന സാധനം. ഇതെന്താ രാവിലെ കാച്ചിൽ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, അപ്പൊ കഴിക്കുക. ആ ടേസ്റ്റ് കൊണ്ടാ അല്ലയോ?
തൈരും
അല്ലേ? എടുക്കുന്ന സാധനം ഒന്നും പറയാനില്ല.
എല്ലാ ഐറ്റം പുഴുക്കും ഉണ്ട്. കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, കപ്പ,
കാന്താരി ചമ്മന്തി,
തൈര്.
നമ്മുടെ കടയിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറയാമോ?
ആ കാച്ചിൽ, മധുരക്കിഴങ്ങ്, ചീനി, വാഴയ്ക്ക പഴം പുഴുങ്ങിയത്.
രാവിലെ എപ്പോഴാണ് കട തുറക്കുന്നത്?
രാവിലെ ഒരു 9:30 ആകുമ്പോഴത്തേക്കും, വൈകിട്ട് ഒരു 8 മണി വരെയുണ്ട്.
വൈകിട്ട് 8 മണി വരെ അല്ലേ?
ആ, 8 മണി വരെ.
ഇത്ര ഐറ്റമാണോ ചേച്ചി ഒരു പ്ലേറ്റ്?
ആ, ഒരു പ്ലേറ്റ് റേറ്റ് ഇതിന് ഇപ്പോൾ 50 രൂപ.
എങ്ങനെ റേറ്റ് എങ്ങനെ?
ഇതിപ്പം മെമ്പർക്ക് തരുവാ, ഞാൻ ഇഷ്ടമുള്ള കൊടുക്കും.
50 രൂപ അല്ലേ? 50 രൂപ.
10ഓ 500 രൂപ കൊടുക്കും.
ചേച്ചിട്ട് ഉറക്കെ പറ, സൗണ്ടിൽ പറഞ്ഞ കേൾക്കത്തില്ല.
കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ 60 രൂപയ്ക്ക്.
അപ്പോൾ ഒരു പ്ലേറ്റിന് എത്ര രൂപയാണ്?
50 രൂപ. 50.
50 രൂപ.
വൈകിട്ട് 50 രൂപ, കാപ്പിയൂടെ ഉണ്ടെങ്കിൽ 60 രൂപ.
കാപ്പിയുടെ ഉണ്ടെങ്കിൽ 60 രൂപ.
ആ, ചുക്ക് ചുക്ക് കാപ്പി.
ഓക്കെ. ചുക്ക് കാപ്പിയാണോ നാടൻ കാപ്പിയാണോ? ചുക്ക് കാപ്പി. ഓക്കെ. ഇത്രയും ഐറ്റംസ് ആണ് ഒരു പ്ലേറ്റിൽ ഉൾപ്പെടുന്നത് അല്ലേ?
ആണ് ആണ്.
ആ, ഓക്കെ.
പിന്നുണ്ട് കാന്താരി ചമ്മന്തി ഉണ്ട്, ഇതുണ്ട് മുളക് ചമ്മന്തിയുണ്ട്.
മുളക് ചമ്മന്തി,
അപ്പോൾ ഉള്ളത്.
മുളക് ചമ്മന്തി.
കാന്താരി ചമ്മന്തി, തൈര്.
പോയിട്ട് അങ്ങനെ പോയില്ല.
ഒത്തിരി ഉണ്ട്.
ഇത്രയൊന്നും വേണ്ട. നീ ഇതേ ഒരു കഷ്ണം ഏത്തക്ക എടുക്ക്, ഒരു കഷ്ണം ഏത്തക്ക വെച്ച് അങ്ങ് എടുക്ക്.
ഇതാണ് പുഴുക്ക്. എല്ലാം ചേരുന്നതാണ്, എല്ലാം ചേരുന്നതാണ് പുഴുക്ക് കേട്ടോ.
അപ്പോൾ ഉള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കപ്പയുണ്ട്, മുളക് സമ്മന്തിയുണ്ട്, കാന്താരി സമ്മന്തിയുണ്ട്, ഏത്തക്ക പുഴുങ്ങിയതുണ്ട്, തൈര് മുളകിട്ടതുണ്ട്, പിന്നെ കാച്ചില, ചേമ്പ്, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
കാച്ചിൽ, ചേമ്പ്, ചേന, ഏത്തയ്ക്ക,
നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത് പൂങ്കാവിലാണ്. നമ്മുടെ രാഘവൻ ചേട്ടൻ്റെ പുഴുക്ക് കട.
നല്ല അടിപൊളി പുഴുക്കാണ്. നല്ല സൂപ്പർ ചട്നി, കാന്താരി, കാച്ചിൽ, ഏത്തയ്ക്ക, കപ്പ എല്ലാ ഐറ്റവും ഉണ്ട്. സൂപ്പറാണ്. അപ്പം നിങ്ങൾ വരുന്നവർ ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോകുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ വന്ന് കഴിക്കണം. നല്ല ക്വാണ്ടിറ്റിയുള്ള സാധനമാണ്, വിലയും കുറവാണ്. നമ്മുടെ ഏരിയ തന്നെ പൂങ്കാവിൽ നിന്ന് കോന്നിക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളതെല്ലാം വന്ന് കഴിച്ചിട്ട് പോവാം.